ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി മുള്ളൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കണ്ടോളൂ. കറി വെക്കാനായിട്ട് ഞാനിവിടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് ഒരു പിടി നാളികേരം, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് പൊടി, അത്രയും ഇട്ടിട്ട് വെണ്ണ പോലെ മിക്സിയിൽ അരച്ചെടുത്തു. അതിൽ പാകത്തിന് കൊടംപുളിയും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി ഇട്ടു. അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല പോലെ ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച അരപ്പ് നമ്മൾ സ്റ്റൗ കത്തിച്ച് അടുപ്പത്തേക്ക് എടുത്ത് വെച്ച് ഒരു പ്ലേറ്റ് ഇട്ട് അങ്ങോട്ട് മൂടി വെച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറി നല്ല കുടുകുടാന്ന് തിളച്ച് വന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മുള്ള് നമുക്ക് അതിലേക്ക് ഒന്ന് പെറക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പും മുളകും പുളിയെല്ലാം നല്ല പോലെ നമ്മുടെ ചാറിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മുള്ളനായതുകൊണ്ട് ആ തിളച്ച അരപ്പിലേക്ക് ഇട്ട വഴി തന്നെ അത് വെന്ത് കിട്ടും. അല്ലെങ്കിൽ മുള്ള് വേറെ മാംസം വേറെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് എല്ലാ മീനുകളും ഓരോന്നായിട്ട് അതിലേക്ക് അങ്ങോട്ട് പറക്കിട്ട് കൊടുക്കുക. എന്നിട്ടൊരു കയ്യിലെടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് കൂടിയും നമ്മുടെ കറി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് കറി ഒന്ന് തുറന്നു കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടോ. ഒന്നും കൂടി ഒന്ന് നമുക്ക് കറീനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടിയും നമുക്കിതൊന്ന് മൂടി സിമ്മിലിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി അവിടെ ഇരുന്ന് സെറ്റാവണ സമയം കൊണ്ട് നമ്മുടെ കറിക്കൊരു വറവ് കൊടുക്കാൻ ഒരു കൊച്ചു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വട്ടത്തിലരിഞ്ഞ നമ്മുടെ ചുവന്നുള്ളി കൂടിയും അതിൽ ഇട്ട് കൊടുത്ത് നല്ല ചുമക്കെ മൊരിയിച്ചെടുക്കാം. നമുക്ക് നല്ല പുളിയുറുമ്പിൻ്റെ നിറം എന്ന് പറയില്ലേ, ആ രൂപത്തിൽ അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ മൊരിഞ്ഞ് ചുമന്ന നിറാകുമ്പോൾ ആ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ മൊരിവ് കൂടും. അതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറീനെ ഒന്ന് സുന്ദരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞു, നമ്മുടെ കറി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. സൂപ്പർ മുള്ളൻ റെഡി. നല്ല കുറുകുറാ ചാറോട് കൂടിയിരിക്കുന്ന നല്ല അടിപൊളി മുള്ളൻ കറിയാണ്. നല്ല നെയ്യുള്ള മുള്ളനാട്ടോ, അടിപൊളി സൂപ്പറാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.